ചെയ്യുന്നതും കേട്ടാ.
വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന സമയത്ത് അവിടെയുള്ള മത്സരാർത്ഥികളെ മുഴുവൻ ലാലേട്ടൻ ചോദ്യം ചെയ്യുകയുണ്ടായി. സിജോ എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥി ഇവിടെ ഉണ്ടായിരുന്നു. സിജോയ്ക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത് നിങ്ങൾ അന്വേഷിച്ചോ എന്നായിരുന്നു ലാലേട്ടൻ ചോദിച്ച കാര്യം. അപ്പൊ ആരും തന്നെ അവിടെ ചോദിച്ചിരുന്നില്ല. ആകെ ശ്രീരേഖയും ശരണ്യയും മാത്രമാണ് ബിഗ് ബോസിനോട് ചോദിച്ചിരുന്നത്. ബാക്കി ആരും ബിഗ് ബോസിനോട് സിജോയ്ക്ക് എവിടെ, സിജോയ്ക്ക് എന്ത് സംഭവിച്ചു എന്നൊരു കാര്യം ചോദിച്ചിരുന്നില്ല. പക്ഷേ ലാലേട്ടൻ അവിടെ മത്സരാർത്ഥികളെ ഒന്നടങ്കം അവിടെ വഴക്ക് പറയുകയും അവിടെ സിറ്റുവേഷൻ ഇത്തിരി കഠിനമാവുകയും ചെയ്തു. എല്ലാവർക്കും അത് മെന്റലി വളരെയധികം ഹേർട്ടായി. സിജോനെ കണ്ട സമയത്ത് എല്ലാവർക്കും അത് വളരെയധികം വിഷമാവുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾ സജീവമാവുകയാണ്. ഇവിടെ മത്സരാർത്ഥികളുടെ ഭാഗത്തു നിന്നും പിഴവ് സംഭവിച്ചു എന്നുള്ളതാണ് സോഷ്യൽ മീഡിയയിലെ ഏറ്റവും വലിയ ചോദ്യം എന്ന് പറയുന്നത്. ശരിയാണ്, അവർ ബിഗ് ബോസിനോട് ചോദിച്ചില്ല, പക്ഷേ അവരുടെ ഭാഗത്തും ന്യായങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പലവിധ പോസ്റ്റുകൾ വരികയാണ്. അതിലൊരു പോസ്റ്റാണ് ഞാനിപ്പോൾ നിങ്ങളുടെ അടുത്ത് പറയാനായിട്ട് പോകുന്നത്. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: വെർബൽ പ്രൊവോക്കേഷൻ ആകാം, ശരീരത്തിൽ തൊട്ടുള്ള പ്രൊവോക്കേഷൻ പാടില്ല, അതിലാണ് അടിപൊട്ടുന്നത്. സിജോ ശരീരത്തിൽ തൊട്ടത് കാണാതെ പോകുന്നതാണ് സിജോ ഫാൻസിന്റെ കുഴപ്പം. സിജോ ക്യാപ്റ്റനാണെന്ന് മറന്നു പോകുന്നത് വേറൊരു കുഴപ്പം. ഒരു ക്യാപ്റ്റനാകുമ്പോൾ അതിന്റെ ഉത്തരവാദിത്തം ആ വീട്ടിലെ പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊണ്ടുപോകാൻ നോക്കുക എന്നതാണ്. മുൻകാല സീസൺ അപേക്ഷിച്ച് ക്യാപ്റ്റൻ ഇതൊക്കെ കൂടുതൽ ശ്രദ്ധിക്കാനുള്ള സമയവുമുണ്ട്. ഇതൊന്നും പറഞ്ഞതുകൊണ്ട് റോക്കിയുടെ ഇടി തെറ്റ് അല്ലാതാകുന്നില്ല. അയാൾക്ക് ഏങ്കർ കൺട്രോൾ ചെയ്യാൻ സാധിക്കാത്ത ആൾ ആണ്. അത് സെലക്ഷൻ ടൈം ആദ്യ പ്രോപ്പർട്ടി ഡാമേജിൽ നിന്നും മനസ്സിലാക്കേണ്ടത് ആയിരുന്നു. പകരം ഇടിക്കാൻ നോക്കിയാൽ ഇടിക്കണമെന്ന് പറഞ്ഞു കൊടുക്കുകയാണ് ലാലേട്ടൻ ചെയ്തത്. റോക്കി എന്ന ആൾ ഇടിച്ചു, അത് വളരെ ഗുരുതരമായ തെറ്റ്. അതിന് കാരണക്കാരൻ ക്യാപ്റ്റനായ സിജോയ്ക്കും പങ്കുണ്ട്. ഒരു നല്ല ക്യാപ്റ്റനാണെങ്കിൽ ആ സിറ്റുവേഷൻ കൂളാകും. ബുദ്ധിയും നാക്കുമാണ് അവന്റെ ശക്തിയെന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ബുദ്ധിയില്ല, നാക്കു എന്ന ശക്തി പ്രവർത്തിച്ചു അന്ന്. ആ നാക്കിന്റെ പ്രവർത്തനം ശരിയാകാതെ വന്നപ്പോൾ അവൻ ശരീരത്തിൽ തൊട്ടു പ്രകോപനം ഒന്നിൽ കൂടുതൽ തവണ നടത്തി. അതിലാണ് വീട്ടുകാർ അവനെ കുറ്റം പറയുന്നത്. അല്ലാതെ അവനെ ഇടികിട്ടി അവന്റെ താടിയെല്ല് പൊട്ടണമെന്ന് ആ വീട്ടിലുള്ളവർ ആരും കരുതിയില്ല. അത്രയ്ക്കും ദുഷ്ടർ ഒന്നും അല്ല ഇതിൽ ഉള്ളത്. പിന്നെ അവർ തിരക്കിയില്ല എന്നത് ഒരു രീതിയിൽ ശരിയാണ്. പക്ഷേ പരസ്പരം അവർ പലപ്പോഴും പറഞ്ഞു സിജോ ഓക്കെ ആയിരിക്കും, സീക്രട്ട് റൂമിലിരുന്ന് ഇതൊക്കെ കാണുകയായിരിക്കും. കാരണം സിജോ എക്സ്റേ എടുത്തു വന്നിട്ടും പറഞ്ഞത് കുഴപ്പമില്ല, ഹാപ്പി ആയിട്ടാണ്. ഇതേ സിജോ ഉറക്കത്തിൽ വേദനയെടുത്ത് മാറിയും തിരിഞ്ഞു കിടന്നപ്പോ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കിയത് റസ്മിൻ. എന്തെങ്കിലും വേണോ, കോഫി ഇടണോ എന്നൊക്കെ ചോദിച്ച് ഇന്നലെ കരഞ്ഞവർ തന്നെയാണ് കൂടെ ഉണ്ടായിരുന്നത്. അല്ലാതെ പോത്തുപോലെ ഉറങ്ങിയ യമുനയും ക്യാമറയിൽ ചോദിച്ച ശ്രീരേഖയും ആലപ്പുഴയിൽ ഇപ്പോഴും ഇടിക്കാൻ ആളുണ്ട് എന്ന് പറയുന്ന ജിന്റോയും ഒന്നുമല്ല.
ബാക്കിയുള്ള ആളുകൾ മാത്രമേ സിജോയെ ശ്രദ്ധിച്ചുള്ളൂ. അവന്റെ വീഴ്ചയിൽ അവരാരും അവൻ അവിടെ കിടന്ന് അനുഭവിക്കട്ടെ എന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല. അപ്പോൾ എന്തെങ്കിലും ഒക്കെ പറയുന്നതിന് മുമ്പ് വീടിനുള്ളിൽ നടന്ന കാര്യം കൂടി മനസ്സിലാക്കാൻ ശ്രമിക്കണം. ക്യാപ്റ്റനായ സിജോ വഴക്ക് ഉണ്ടാക്കിയതും ശരീരത്തിൽ തൊട്ട് പ്രൊവോക്ക് ഉണ്ടാക്കിയതും തെറ്റ് എന്ന് പറയുന്നതിൽ എന്താണ് വീട്ടിലുള്ളവർക്ക് പ്രോബ്ലം? നടന്ന കാര്യം അല്ലയോ അവർ പറയുന്നത് എന്ന് വെച്ച് അവന്റെ അവസ്ഥ അറിഞ്ഞ് വിഷമിക്കുമ്പോൾ അത് നാടകമെന്ന് പറയുന്നത് എന്ത് സ്ട്രാറ്റജിയാണ്? സീക്രട്ട് റൂമിൽ ഉള്ള സിജോ നിങ്ങൾ ഞങ്ങളെ കാണുന്നുണ്ട് എന്ന് പറഞ്ഞ് അവരിൽ പലരും സംസാരിക്കുന്നുണ്ട്. അല്ലാതെ ഇടികൊണ്ട് അവൻ പഞ്ഞിയാകണമെന്നൊന്നും ആർക്കും അവിടെ ആഗ്രഹമില്ല. അറ്റാക്കില്ലാത്ത തന്തയ്ക്ക് അറ്റാക്കാണെന്നും പറഞ്ഞ് സീരിയസ് ആണെന്നും പറഞ്ഞ് പ്രേക്ഷകരെ മണ്ടന്മാർ ആക്കാൻ നോക്കിയ അനൗൺസ്മെന്റ് നടത്തിയ ബിഗ് ബോസ് ആണ്. ആരുടെയും അടുത്ത് ഓപ്പറേഷൻ ഉണ്ടെന്നും പറയേണ്ട എന്നും പറഞ്ഞതും ബിഗ് ബോസ് തന്നെയാണ്. അത് പറഞ്ഞിരുന്നെങ്കിൽ അവരെല്ലാം തിരക്കിയേനെ. അത് അവർ സീരിയസ് ആയി കണ്ടില്ല. എല്ലു പൊട്ടി എന്നൊന്നും ആരും കരുതിയിട്ടുമില്ല. സിജോയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട് അകത്തുപോയി ഓപ്പറേഷൻ കാര്യം ഒന്നും പറയേണ്ട എന്ന്. അത് നമ്മളെല്ലാവരും കണ്ടതാണ്. എക്സ്റേ എടുത്തു വന്നപ്പോൾ എല്ലാവരും ചോദിച്ചു എന്തെങ്കിലും എക്സ്റേ എടുത്തു വന്നപ്പോൾ എല്ലാവരും ചോദിച്ചു എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ല എന്നാണ് അപ്പോൾ സിജോ മറുപടി പറയുന്നത്. അതിനുശേഷമാണ് ഓപ്പറേഷൻ കാര്യം ബിഗ് ബോസ് സിജോയുടെ അടുത്ത് പറയുന്നത്. ബി ബി വീട്ടിൽ പറയേണ്ട എന്നും ബിഗ് ബോസ് പറയുന്നുണ്ട് സിജോയുടെ അടുത്ത്. അതുകൊണ്ട് തന്നെ അവർക്കാർക്കും ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ല. അവരെ സംബന്ധിച്ച് അയാൾ ആരോഗ്യത്തോടെ ചിരിച്ചു സംസാരിക്കുന്നു, ഫുഡ് കഴിക്കാൻ മാത്രമേ ഇഷ്യൂ ഉള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ ഈ കുറ്റപ്പെടുത്തിയ പലരുമാണ് അവനെ എന്തു ഫുഡ് വേണം അത് ഉണ്ടാക്കിത്തരാം എന്ന് പറഞ്ഞതും. അതൊന്നും അവർക്ക് സ്നേഹമില്ലാത്തതുകൊണ്ടാണോ? അവനെ രാത്രിയിൽ ബാത്റൂമിൽ കൊണ്ടുപോയത് അർജുൻ. അവൻ വേദനയെടുത്തപ്പോൾ വെള്ളം ചൂടാക്കി കൊണ്ടുവന്ന് കുടിപ്പിച്ചത് ശരണ്യ ശ്രീതു. അവന് കഞ്ഞി ഉണ്ടാക്കിയത് അൻസിബ. ഇതൊന്നും എപ്പിസോഡിൽ കാണില്ല. ഇതൊക്കെ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ കണ്ടവർക്ക് കൃത്യമായി അറിയാൻ സാധിക്കും. അപ്പോൾ അവരെ കുറ്റപ്പെടുത്തുമ്പോൾ പല കാര്യങ്ങളും അറിഞ്ഞോ അറിഞ്ഞില്ലേ എന്നുള്ള കാര്യം തിരക്കേണ്ട ചുമതലയുണ്ട്. അതാണ് അവർ അവിടെ ഇന്നലെ പറയാൻ ശ്രമിച്ചതും എന്നാണ് ഈ പോസ്റ്റിലൂടെ പറയുന്നത്. ഒന്നോർക്കുമ്പോൾ ഈ പറഞ്ഞതെല്ലാം അവിടെ നടന്ന കാര്യങ്ങൾ തന്നെയാണ്. അവർക്കാർക്കും സിജോക്ക് ഇത്രയും സീരിയസ് ആണെന്നോ സിജോക്ക് എല്ല് പൊട്ടിയിട്ടുണ്ടെന്നോ ഓപ്പറേഷൻ ഉണ്ടെന്നോ സിജോനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാണെന്നോ അങ്ങനെ കൃത്യമായിട്ടുള്ള ഒരു കാര്യങ്ങളും അവർക്കറിയില്ല. അതുകൊണ്ട് തന്നെ സിജോ പുറത്തു പോയി എന്നല്ലാതെ അവർക്ക് ഒരു കാര്യം അറിയാത്തത് കൊണ്ട് തന്നെ സിജോ സീക്രട്ട് റൂമിലായിരിക്കും അല്ലെങ്കിൽ സിജോ റെസ്റ്റിലായിരിക്കും എന്ന് മാത്രമേ അവർ കരുതിയിട്ടുള്ളൂ. അതിൽ കൂടുതലൊന്നും അവർ ചിന്തിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് കുറ്റപ്പെടുത്തലുകൾ കൂടിപ്പോയി എന്ന് പറയുന്നത് ശരിയാണ്. അവരുടെ ഭാഗത്ത് പൂർണ്ണമായും തെറ്റുണ്ട് എന്ന് പറയാനായിട്ട് സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം.